ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പൂക്കൾ വിരിയുന്ന സുന്ദരികളെ കാണാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളപ്പൂ വിരിയുന്ന സുന്ദരികളെ കാണാൻ വേണ്ടി പയ്യെ പയ്യെ ചലിക്കാം. ഓക്കെ, മന്ദം മന്ദം ഞാൻ ചലിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു ഡബിൾ തന്നെ രണ്ട് ഫ്ലവേഴ്സും അതുപോലെ വേറെ ഒരെണ്ണത്തിൽ ഒരു ഫ്ലവർ, വേറെ ഒരെണ്ണം അവിടെയും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്യൂർ വൈറ്റ് ആയിട്ടുള്ള വെള്ള മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് വൈറ്റിൽ തന്നെ പ്യൂർ വൈറ്റിൽ 150 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഓക്കെ, ഇതിൻ്റെ പേര് ഇന്നോസെൻസ് ആണ്. വൈറ്റ് വാട്ടർ ലില്ലിയാണ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ വൈകുന്നേരം വരെ പൂക്കുന്നതും അടിപൊളി ലുക്കുള്ളൊരു പ്ലാന്റ് ആണ്. നിറച്ച് തൈയും കിട്ടും. ദാ ഇതെല്ലാം തൈയാണ്. അതായത് ഇതിനായിട്ട് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ദാ അടുത്ത ദിവസം 2 ദിവസം കഴിയുമ്പോൾ തൈയായി. അതിൻ്റെ തൈയുടെ ആ വരവ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം നല്ല എനർജറ്റിക്കായിട്ടാണ് തൈ വരുന്നതെന്ന്. ഓക്കെ, ദാ ഇത് ഫസ്റ്റ് ഡേ ഫ്ലവറാണ്. ഇത് രണ്ട് സെക്കൻഡ് ഡേ ഫ്ലവേഴ്സാണ്. ഓക്കെ, കണ്ടാ അതിൻ്റെ ഒരു ബ്യൂട്ടി നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ എനിക്ക് ആർക്കും പറ്റില്ല. ഇന്നോസെൻസ് എന്നാണ് ഇതിൻ്റെ പേര്. 300 ഇതിൻ്റെ റേറ്റ്. വിത്ത് ഫ്ലവറിലെ വലിയ പ്ലാന്റ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ബാക്കിയുള്ള ഏതൊരു വാട്ടർ ലില്ലി അപേക്ഷിച്ച് നോക്കിയാലും ആ പ്യൂർ വൈറ്റിന് അതിൻ്റേതായിട്ടൊരു ഭംഗി ഉണ്ടാകും കണ്ടോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത, ഇന്നോസെൻസ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. 9809806874 എൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഏത് വാട്ടർ ലില്ലി വേണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. ബൈ.